നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. വിശ്വകർമ്മ സൂക്തത്തിൽ മൂന്നാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിശ്വകർമ്മ ഭൗവനഃ ഋഷി, വ്യത്യാസമില്ല. വിശ്വകർമ്മ ഭൗവനഃ ഋഷി. നൃജിതൃഷ്ടുപ് ഛന്ദസ്, നൃജിതൃഷ്ടുപ് ഛന്ദസ് മാറ്റമുണ്ട്. നൃജിതൃഷ്ടുപ് ഛന്ദസ്. ദേവത വിശ്വകർമാ ദേവത, മാറ്റം ഉണ്ടാവേണ്ട കാര്യമില്ല. സ്വരം ദൈവതസ്വരം, ദൈവത സ്വരം ഒക്കെ എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ എളുപ്പമാണ്. വിശ്വകർമ്മ ഭൗവനഹർഷി നൃജിതൃഷ്ടുപ് ഛന്ദ വിശ്വകർമ്മ ദേവത സ്വര ഏതാണ്? ദൈവത സ്വരം. ഓം വിശ്വതശ്ചക്ഷുരുത വിശ്വതോ മുഖോ വിശ്വതോ ബാഹുരുത വിശ്വതസ്പാദ സംബാഹുഭ്യാം ധമതി സംപദത്രേർദ്യാവാ ഭൂമി ജനയൻ ദേവ ഏക. ഒരിക്കൽ കൂടി ഞാൻ മന്ത്രം ചൊല്ലാം. ഓം വിശ്വതശ്ചക്ഷുരുത വിശ്വതോ മുഖോ വിശ്വതോ ബാഹുരുത വിശ്വതസ്പാദ സംബാഹുഭ്യാം ധമതി സംപദത്രേർദ്യാവാ ഭൂമി ജനയൻ ദേവ ഏകഃ. ഓം വിശ്വതശ്ചക്ഷുരുത വിശ്വതോ മുഖോ വിശ്വതോ ബാഹുരുത വിശ്വതസ്പാദ സംബാഹുഭ്യാം ധമതി സംപദത്രേർദ്യാവാ ഭൂമി ജനയൻ ദേവ ഏകഃ. ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ 81-ാം സൂക്തത്തിലെ ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത് എത്രാമത്തെയാണ്? മൂന്നാമത്തെ മന്ത്രമാണ്. അപ്പോൾ രണ്ടാമത്തെ മന്ത്രത്തിൽ നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിച്ചു അല്ലേ? ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ ഈ മന്ത്രത്തിൽ പറയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് എന്താ അതിൽ പറയുന്ന നോക്കുക. വിശ്വതഃ ചക്ഷു, വിശ്വതഃ ചക്ഷു എഴുതിയെടുക്കുക. വിശ്വതഃ ചക്ഷു, എല്ലായിടത്തും കണ്ണുകളുള്ള, എല്ലായിടത്തും കണ്ണുകളുള്ള. വിശ്വത ചക്ഷു, എല്ലായിടത്തും സർവത്ര കണ്ണുകളോടുകൂടിയ സഹസ്രാക്ഷ. ഉത കൂടാതെ, ഉത എന്ന് പറഞ്ഞാൽ കൂടാതെ. വിശ്വതഃ മുഖഃ, വിശ്വതഃ മുഖഃ, വിശ്വതഃ മുഖഃ.
എല്ലായിടത്തും മുഖം അഥവാ വായ് ഉള്ള, എല്ലായിടത്തും മുഖം അഥവാ വായ് ഉള്ള. ഈ പുരുഷസൂക്തവുമായി ഇതിന് വളരെയേറെ അഭേദ്യമായ ബന്ധം നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. നേരത്തെ പുരുഷസൂക്തം ഇത് ഓൾറെഡി ഞാൻ ചെയ്തിട്ട് നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്, ആവശ്യമുള്ളവർക്ക് അവിടെ പോയി നോക്കാം. വിശ്വതഃ മുഖ, എല്ലായിടത്തും മുഖം അഥവാ വായുള്ള. വിശ്വതഃ ബാഹു, വിശ്വതഃ ബാഹു, വിശ്വതഃ ബാഹു. ബാഹു എന്താണ്? എല്ലായിടത്തും കൈകളുള്ള, എല്ലായിടത്തും കൈകളുള്ള. ഉത കൂടാതെ വിശ്വതഃ പാദ, വിശ്വതഃ പാദ, വിശ്വതഃ പാദ, എല്ലായിടത്തും പാദങ്ങളും ഉള്ളവനാണ് വിശ്വകർമാവായ ഈശ്വരൻ. അപ്പോ എല്ലായിടത്തും കണ്ണുകളുണ്ട്, എല്ലായിടത്തും മുഖമുണ്ട്, എല്ലായിടത്തും കൈകളുണ്ട്, അങ്ങനെ എല്ലായിടത്തും പാദങ്ങളുമുണ്ട്. അപ്പൊ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, എന്താണ് ഇതിന്റെ അധിഷ്ഠാനം എന്ന് ചോദിച്ചു. ഇവിടെ പറയാണ്, ഇങ്ങനെയൊക്കെ പിന്നെ മുഖം എന്താണ് കണ്ണുകളുള്ള വിശ്വത മുഖ, എല്ലായിടത്തും മുഖമുള്ള വായുള്ള, അതുപോലെ വിശ്വത പിന്നെ ബാഹു കൈകളുള്ള, വിശ്വത പാത് സർവസ്ഥലങ്ങളിലും പാദങ്ങളുള്ള ആ ഈശ്വരൻ അവനാണ് എല്ലാറ്റിൻ്റെയും അധിഷ്ഠാനം എന്ന് ആദ്യ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് ഇപ്പൊ ചെയ്തത്. ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? ഉപാദാനം ഏതായിരുന്നു, എങ്ങനെയായിരുന്നു എന്നീ രണ്ട് ചോദ്യങ്ങളാണ് കഴിഞ്ഞ മന്ത്രത്തിൽ ചോദിച്ചത്. അതിനുള്ള ഉത്തരമാണ് ഇനി പറയുന്നത്. എന്താണ് ചോദ്യം എന്തായിരുന്നു ഓർക്കണം. അധിഷ്ഠാനം ആരാണെന്ന് ചോദിച്ചു, അധിഷ്ഠാനം ഈശ്വരനാണെന്ന് നമ്മൾ പറഞ്ഞു. അടുത്തതായിട്ട് ഉപാദാനം ഏതായിരുന്നു എന്ന് ചോദിച്ചു, അതുപോലെ എങ്ങനെയായിരുന്നു എന്നും ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരം പറയാണ്. സഹ ഏകദേവ, സഹ ഏകദേവ, സഹ ഏകദേവ, ആ ഏകനായ ദേവൻ, ആ ഏകനായ ദേവൻ. ബാഹുഭ്യാം, ബാഹുഭ്യാം, ബാഹുഭ്യാം കൈകളാൽ, ബാഹുഭ്യാം തന്നെ കൈകളാൽ. സംധമതി, സംധമതി ഉരുക്കി വാർക്കുന്നു. സംധമതി എന്ന് പറഞ്ഞാൽ ഉരുക്കി വാർക്കുന്നു. സംധമതി ഉരുക്കി വാർക്കുന്നു. അങ്ങനെയുള്ള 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 പദത്രൈ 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 പരമാണുക്കളാൽ. പദത്രൈ എന്ന് പറഞ്ഞാൽ പരമാണുക്കളാൽ, പരമാണുക്കളാൽ. ദ്യാവാ ഭൂമി ജനയൻ, ദ്യാവാ ഭൂമി ജനയൻ, ദ്യാവാ ഭൂമി ജനയൻ. ദ്യുലോകത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നു, ദ്യുലോകത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നു. ഈ വേദഭാഷ്യം ചെയ്യുന്ന സമയത്ത് പല ശബ്ദങ്ങളുടെയും അർത്ഥത്തെക്കുറിച്ച് ഗഹനമായി വിചാരം ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ ഒരു ഉദാഹരണം ഞാനിവിടെ എടുത്ത് ചൂണ്ടിക്കാണിക്കാം. ഈ മന്ത്രത്തിൽ തന്നെ ഇപ്പോൾ പദത്ര ശബ്ദത്തിന് ഭാഷ്യകാരന്മാർ പൊതുവെ കാലുകളാൽ എന്ന അർത്ഥമാണ് കൊടുത്തു കാണുന്നത്. എന്നാൽ 10-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വളരെ പ്രസിദ്ധനായ ഒരു ന്യായ വൈശേഷിക ആചാര്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഉദയനാചാര്യൻ എന്നാണ്. അദ്ദേഹം ഈ മന്ത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ പദത്ര ശബ്ദം പരമാണുവാചിയാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ്. ഞാൻ ഈ ഉദയനാചാര്യനെ കുറിച്ച് കേൾക്കുന്നത് എൻ്റെ ആചാര്യനായിരുന്ന ശ്രീ ഹർഷവർദ്ധനൻ നിന്നായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു ആചാര്യനായിരുന്നു ഉദയനാചാര്യൻ. അപ്പോൾ അദ്ദേഹം ആ പദത്ര ശബ്ദത്തിന് പറയുന്ന അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഷഷ്ടേന പരമാണുരൂപ പ്രധാനാധിഷ്ഠേയത്വം തേഹി ഗതിശീലത്വാത് പദത്ര വ്യപദേശാ പതന്തീതി എന്നാണ്. ഷഷ്ടേന പരമാണുരൂപ പ്രധാനാധിഷ്ഠേയത്വം തേഹി ഗതിശീലത്വാത് പദത്ര വ്യപദേശാ പതന്തീതി എന്നതിനർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എഴുതിയെടുക്കാം കേട്ടോ. അതായത് ഗതിശീലത ഉള്ളതുകൊണ്ട് അധിഷ്ഠേയമായ, അതായത് ഉപാദാനമായ പരമാണുക്കളെ പതിക്കുന്നു എന്ന അർത്ഥത്തിൽ പദത്രമെന്ന് വിളിച്ചിരിക്കുകയാണ് എന്നാണ് ഈ പ്രസ്താവനയുടെ ചുരുക്കം. ഉപാദാനമായ പരമാണുക്കളെ പതിക്കുന്നു എന്ന അർത്ഥത്തിൽ പദത്രമെന്ന് വിളിച്ചിരിക്കുകയാണ് ഇവിടെ. ഈ അർത്ഥത്തെയാണ് നമ്മളിവിടെ ഈ അർത്ഥം നമ്മുടെ വിശ്വകർമ്മ സൂക്തം വ്യാഖ്യാനിക്കുന്ന സമയത്ത് പദത്ര ശബ്ദത്തിന് നമ്മൾ അർത്ഥം എടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. ഈ അർത്ഥത്തെ നമ്മളിവിടെ സ്വീകരിച്ചിരിക്കുന്നതുകൊണ്ട് കാലുകളാൽ എന്ന അർത്ഥം സ്വീകരിക്കുമ്പോൾ നമുക്ക് മുൻ മന്ത്രത്തിൽ ഉപാദാനം ഏത് എന്ന ചോദ്യത്തിന് ഈ മന്ത്രത്തിൽ ഉത്തരമില്ല എന്നുകൂടി വരും. അങ്ങനെ ഒരു കാര്യവും കൂടിയുണ്ട്. മാത്രമല്ല, കൈകളാൽ എന്നതിന് ബാഹുഭ്യാം എന്ന് ദ്വിവചനത്തിലാണ് ഈ മന്ത്രത്തിൽ പ്രയോഗിച്ചിട്ടുള്ളത്. എന്നാൽ പദത്രീഹി എന്നതോ ഒരു ബഹുവചന പ്രയോഗമാണ് താനും. ഈ കാരണങ്ങൾ കൊണ്ട് പദത്ര ശബ്ദത്തിന് പരമാണു എന്ന അർത്ഥമാണ് അനുയോജ്യമായി വരിക എന്ന് നിരീക്ഷിക്കുകയും ആ അർത്ഥം ഇവിടെ കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. അത്തരം കാര്യങ്ങൾ പഠിക്കുന്നതിനും കൂടുതൽ ചോദ്യങ്ങളുണ്ടാകുമ്പോൾ അതിന് അതിനെക്കുറിച്ച് അറിയാനുമൊക്കെ എൻ്റെ ഫോൺ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അതേപോലെ ഇമെയിൽ IDയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ മറുപടി അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് ചോദ്യങ്ങൾ അയക്കുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വിശ്വകർമ്മ സൂക്തത്തിൻ്റെ അർത്ഥം മലയാളത്തിൽ ഇതാദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതെല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കൂടി കഴിയട്ടെ എന്ന് വിശ്വകർമ്മ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഹൃദയ നമസ്കാരം.